പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISL 11-ാം സീസൺ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വലിയൊരു പരാജയമായതുകൊണ്ട് തന്നെ വരുന്ന സീസണിലേക്ക് വേണ്ടി മികച്ച മാറ്റങ്ങൾ നടത്താനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മികച്ച യുവതാരങ്ങളെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട്. മാത്രമല്ല, ചില യുവതാരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി സൈൻ ചെയ്തിട്ടുമുണ്ട്. പുതിയ കോച്ചിന്റെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ സൂപ്പർ കപ്പിന് മുൻപായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ കോച്ചിനെ കണ്ടെത്തിയേക്കും. സൂപ്പർ കപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. ടീമിൽ എന്തായാലും ഒരുപാട് അഴിച്ചുപണികൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വിദേശ താരങ്ങളായിട്ടുള്ള ക്വാമി പെപ്ര, മിലോസ് എന്നീ താരങ്ങളെല്ലാം ക്ലബ്ബ് വിടാനാണ് ചാൻസ് കൂടുതലുള്ളത്. ഡുസൻ ലഗേറ്ററിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നിലവിൽ അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിട്ടില്ല. പെപ്പർക്ക് പകരമായിട്ട് കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറിനെ കൊണ്ടുവരുന്നതായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് കുറച്ചുകൂടി ഗുണം ചെയ്തേക്കുക. ഉദാഹരണത്തിന് ഈ ഒരു സീസണിലെ മോഹൻ ബഗാന്റെ സ്ട്രൈക്കേഴ്സ് ജെയ്സൺ കമ്മിങ്സ്, അതുപോലെ തന്നെ ജെമി മാക്ലാരൻ എന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള രണ്ട് താരങ്ങളാണ്. ചെറിയ ചാൻസുകൾ വരെ ഗോളാക്കാൻ സാധിക്കുന്ന രണ്ട് താരങ്ങളാണ് ഇവർ. മാത്രമല്ല, ഡിമിട്രി പെട്രാട്ടോസും ടീമിന് വേണ്ടി നിരവധി ഗോളുകൾ നേടിയ താരം തന്നെയാണ്. മികച്ച സൈനിങ്സ് എല്ലാം കാരണം കൊണ്ട് തന്നെയാണ് ISL 11-ാം സീസണിലെ മികച്ച ടീമാവാൻ മോഹൻ ബഗാന് സാധിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ തന്നെ ആകണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് നല്ല റീപ്ലേസ്മെന്റും സൈനിങ്സും എല്ലാം നടത്തേണ്ടതുണ്ട്. വലിയ പ്രതീക്ഷയോടെ മത്സരം കാണാൻ എത്തുന്ന ആരാധകർ വലിയ നിരാശയോടെയാണ് മടങ്ങിപ്പോയിട്ടുള്ളത്. അടുത്തൊരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ഒഡീഷ എഫ്സിയുടെ താരമായിട്ടുള്ള നരേന്ദർ ഗെഹ്ലോത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു താരത്തിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു ട്രാൻസ്ഫർ നടക്കാൻ തന്നെയാണ് ചാൻസ് കൂടുതലുള്ളത്. ഒഡീഷയ്ക്ക് വേണ്ടി കളിക്കാൻ ഒരുപാട് അവസരങ്ങളൊന്നും നരേന്ദർ ഗെഹ്ലോത്തിന് ലഭിച്ചിരുന്നില്ല. സെൻട്രൽ ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടും കളിക്കാൻ കഴിയുന്ന ഈ ഒരു താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അത് ടീമിന് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. മികച്ച ഇന്ത്യൻ താരങ്ങളെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെ എല്ലാം സംശയമാണ് ജീസസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നുള്ളത്. ഇഞ്ചുറി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ ഇനി ജീസസ് കളിച്ചേക്കില്ല. നിലവിലിപ്പോൾ ജീസസിനെ ടീമിലേക്ക് എത്തിക്കാൻ ISL തന്നെ മറ്റു ചില ടീമുകൾക്കും താല്പര്യമുണ്ട്. മുംബൈ സിറ്റി എഫ്സിക്കെല്ലാം ജീസസിനെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ ജീസസിനെ വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. ജീസസിനെ നിലനിർത്താൻ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുള്ളത്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.